പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞിരുന്ന വയോധികയെയും ഭിന്നശേഷിക്കാരിയായ മകളെയും പത്തിയൂർ ഗ്രാമപഞ്ചായത്തിന്റെയും വില്ലേജ് ഓഫീസിന്റെയും നേതൃത്വത്തിൽ കിടങ്ങന്നൂർ കരുണാലയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അഭയകേന്ദ്രത്തിലേക്ക് മാറ്റി. ചെങ്ങന്നൂർ ആർ ഡി ഒയുടെ ഇടപെടലിനെ തുടർന്നാണ് പുതിയ തണലൊരുക്കിയത്.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞിരുന്ന വയോധികയായ അമ്മയെയും ഭിന്നശേഷിക്കാരിയായ ഇവരുടെ മകളെയും പത്തിയൂർ ഗ്രാമപഞ്ചായത്തിന്റെയും വില്ലേജ് ഓഫീസിന്റെയും നേതൃത്വത്തിൽ ചെങ്ങന്നൂർ ആർ ഡി ഒയുടെ ഇടപെടലിനെ തുടർന്ന് കിടങ്ങന്നൂർ കരുണാലയം ചാരിറ്റബിൾ ട്രസ്റ്റിൽ എത്തിച്ചു. എട്ട് മക്കളുണ്ടായിട്ടും ആരും ആശ്രയമില്ലാതെ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടിലായിരുന്ന ഇവർക്ക് നാട്ടുകാരുടെ സഹായത്താലാണ് ഭക്ഷണം ലഭിച്ചിരുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. ആരോഗ്യസ്ഥിതി മോശമായിട്ടും ഗ്രാമപഞ്ചായത്തിലും വില്ലേജ് ഓഫീസിലും സഹായം ചോദിച്ചെത്തുന്ന വയോധികയെ സഹായിക്കാൻ ഗ്രാമപഞ്ചായത്ത് president Usha, vice president Manu Chellappan, ward member Soumya, village officer Saheer എന്നിവർ വളരെയധികം പ്രയത്നിച്ചിരുന്നു. അവസാനം ആർ ഡി ഒയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് കിടങ്ങന്നൂർ കരുണാലയം അമ്മ വീട്ടിലേക്ക് ഇവരെ മാറ്റിയത്. C D net news, Kayamkulam.